സുന്ദർ സുന്ദർ, ഞാൻ ഗ്ലാമർ എന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ ആ ഹോൾസെയിൽ ഷോപ്പാണ്. 300 റുപ്പീസ് ആണ്. കിണ്ണത്തപ്പില്ലേ? കിണ്ണത്തപ്പത്തിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ്. 1749 രൂപ. ഇത് നമ്മുടെ കേരളത്തിൽ ഈ റേറ്റിന് ഇതിനേക്കാളും കുറഞ്ഞ റേറ്റിന് കിട്ടുന്നു തോന്നുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ തിരുപ്പൂർ യാത്ര ഇവിടെ തുടങ്ങുകയാണ്.
ഇത് കോയമ്പത്തൂർ സ്റ്റാൻഡിൽ നിന്നും തിരുപ്പൂര് ബസ് കയറി ഞാൻ പോവുകയാണ്. കൂടെ കൂടെ സുധി തൃശ്ശൂര്, ബാക്കി നമ്മുടെ സൽമക്കുട്ടി ഒക്കെ ഉണ്ട്. ബാ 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 ബാ. ഞങ്ങൾ ബസ് നോക്കട്ടെ കേട്ടാ, എന്നിട്ട് അടുത്ത ബസ് നോക്കട്ടെ. ബസ് കയറി ഫ്രണ്ട്സ്, ഞങ്ങൾ ബസ് കയറി. 100 രൂപയ്ക്ക് സൽമക്കുട്ടി.
തമിഴ്നാട്ടിൽ ചെന്ന് ഊബറിൽ കയറിയപ്പോഴും ബസ്സിൽ കയറിയപ്പോഴും മിന്നൽ വള സോങ്ങാണ് കേട്ടോ ഭയങ്കര ഹിറ്റായിട്ട് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങള് തിരുപ്പൂര് മാർക്കറ്റിൽ എത്തിയേക്കാണ്. തിരുപ്പൂര് ബസ് സ്റ്റാൻഡ്. എന്താണ്? സുന്ദർ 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 സുന്ദർ. ഞാൻ ഗ്ലാമർ എന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ ആ കണ്ടാ സുന്ദരി. അല്ല, ഞാൻ സുന്ദരൻ എന്നാണ് പറഞ്ഞല്ലേ? എന്നെ സുന്ദരി, എന്നെ സുന്ദരി എന്നാണോ പറഞ്ഞത്? ബ്യൂട്ടി എന്നാണോ പറഞ്ഞത്? ആ ആ. എന്താ അത്? കടലേ ചില്ലറുണ്ടോടി? പുഴുങ്ങിയ കടല ഇഷ്ടമാണ്. ആ അദ്ദേഹത്തിന്റെ അമ്മാമ്മ വന്നേ. അമ്മാമ്മ എന്നെ കണ്ടപ്പോ സുന്ദരി എന്ന് പറഞ്ഞത്ര. എനിക്ക് സന്തോഷായി. സുന്ദരി എന്ന് പറഞ്ഞോണ്ട് ഞാന് കപ്പലണ്ടി മേടിക്കാണ്. ആരാ? 20 വന്ന് മതി, ഒന്ന് മതി. ടാറ്റ ടാറ്റ. മസാല ഉണ്ടെന്നാണ്, ടീസ്പൂൺ ഉണ്ടെന്നാണ്. സുന്ദര സുന്ദർ എന്താടി? ഓ വേണ്ട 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 വേണ്ട, അത് വേണ്ട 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 വേണ്ട, കാശ് വേണ്ട. ദേ അമ്മ എന്നോട് പറയുന്നത് കാശ് വേണ്ട, കുറച്ച് ടേസ്റ്റ് ചെയ്യാനാ പറയുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യാം. അമ്മയുടെ പേരെന്താ? അമ്മയുടെ പേരെന്താ പറയ്. അമ്മയുടെ പേരെന്താ? പേര് നെയിം?
പേര്
അഞ്ജന. പേര് അഞ്ജന. ഓക്കെ, ഇതെനിക്ക് ഫ്രീ ആയിട്ട് തന്നേക്കുന്നു.
കേരള ഉണ്ട്. ആ, ടാറ്റ. അപ്പൊ പാവം അമ്മാമ്മ സുന്ദരി എന്ന് പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ വീഴുന്നു, ഞാന് വീഴും, ആള് വീണു. അപ്പൊ ഞാന് ദേ ഞാൻ കപ്പലണ്ടി കടല ടേസ്റ്റ് നല്ല ചന മസാലയാണിത്, ഇഷ്ടല്ലേ? ഓക്കെ ഓക്കെ, ശരി, ഞാൻ മാർക്കറ്റിലേക്ക് പോട്ടെ കേട്ടോ. സാപ്പിട്ടാച്ചാ? ഹോട്ടൽ എങ്കെ ഇருக்கு? ഓ, ഹോട്ടൽ എങ്കെ? അങ്കെ വരാം, തിരിച്ചു വരാം, വെയിറ്റ് ചെയ്യും. എടാ, ചേഞ്ച് ഉണ്ടോടി? 100 ഉണ്ടോ? ഓക്കെ, ഊണഴിച്ചോട്ടോ. എന്തോര് എന്തോര്? ഊട്ടി. ഓക്കെ ഓക്കെ, ഞങ്ങള് വന്ന് കേരള. ആ, കേരള.
പേരെന്താ?
ചന്ദ്രൻ. Okay okay,
super പേര്.
ശരി ശരി, ഓക്കെ. കോവിൽ, ആ കോവില് വിശേഷം. ഓക്കെ ഓക്കെ,
ഓ.
ശരി. ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്ന ചേട്ടനാണ്. ചേട്ടൻ ഫുഡ് കഴിച്ചിട്ടില്ല പറഞ്ഞു. അപ്പോ ചേട്ടൻ എന്തെങ്കിലും ഹോട്ടലിൽ നോക്കിയപ്പോ കുറച്ച് ദൂരെ പോയി. ഞങ്ങൾക്കിപ്പോ സന്ധ്യയായി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാന്ന്. അപ്പൊ ചേട്ടന് ചെറിയൊരു സഹായം. വാ. ഞങ്ങളുടെ അടുത്ത ആളുകൾ പറഞ്ഞു കാതൽപേട്ടെ അല്ല സ്റ്റാൻഡില്, തിരുപ്പൂർ സ്റ്റാൻഡിൽ ഇറങ്ങുമ്പോൾ സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ആണ് ജൗളി മാർക്കറ്റ് എന്നൊക്കെ ഞാൻ പറഞ്ഞേ. തമിഴൊക്കെ പറഞ്ഞു. പക്ഷെ ഇറങ്ങിയപ്പോ ഇവിടെ ഒന്നല്ല, ഇനി വീണ്ടും ഇവിടുന്ന് കാതൽപേട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. സന്ധ്യയായി, എന്നാലും വേണ്ടില്ല, വന്ന സ്ഥിതിക്ക് മാർക്കറ്റ് കണ്ടിട്ട് തിരിച്ചു പോകുന്നുള്ള ഇതിലാണ് പോകുന്നത്. അപ്പൊ കാണാം, എവിടെ എന്റെ കൂടെ ഉള്ളവരെ കാണില്ലോ. അപ്പാ, come on come on guys. അവരുണ്ട് ബാക്കിലാണ് അവർ നിൽക്കുന്നത്. നടക്കണ ഇവിടുന്ന്, അല്ലെങ്കിൽ പറ്റുന്ന റോഡ് ക്രോസ് ചെയ്താലാണ് ആ റോഡിന്റെ അതിലേക്കൂടെ പോയിക്കണം. നമ്മള് ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ 1.5-2 കിലോമീറ്റർ ഉള്ളെന്ന് പറഞ്ഞു. അപ്പൊ നടക്കാന്ന് വിചാരിച്ചു, ഇനി ക്രോസ് ചെയ്യാം. നോക്കിയേ, വേഗം വാ. അതെ, ഞങ്ങൾ ബസ്സിൽ കയറിട്ടോ, ഓടിച്ചാ റോഡ് ക്രോസ് ഒക്കെ ചെയ്ത് ബസ്സിൽ കയറി.
അങ്ങനെ ഞങ്ങൾ ബസ്സും സ്റ്റോപ്പ് എത്തിയപ്പോ ഞങ്ങൾ ഇറങ്ങാൻ മറന്നുപോയി. അങ്ങനെ വണ്ടിയിൽ ഒരു ചേച്ചിയാണ് ഞങ്ങൾ പിടിച്ചിറക്കിയത് അല്ലേ? ഇനി ഞങ്ങളൊന്ന് മാർക്കറ്റൊക്കെ തപ്പട്ടെ, എന്നിട്ട് വീഡിയോയിൽ വരാം. മാർക്കറ്റ് എവിടെയും നോക്കട്ടെ ആദ്യം. ഓക്കെ, ജൗളി മാർക്കറ്റ് ഇതോ? ഈ ഏരിയ, ഈ റൂട്ട്. ഓക്കെ, ശരി, thank you കേട്ടോ. സോഡ എടുക്ക്.
Taking the video?
എത്ര? മൂന്നെണ്ണം, മൂന്ന് lemon soda. Don't worry, don't worry. ചേട്ടന്റെ ഫേസ് ആണെന്നുള്ള ചേട്ടന്റെ പേടി. ഞങ്ങൾ ആരെ കൺസെന്റ് ഇല്ലാണ്ട് വീഡിയോ എടുക്കാറില്ല കേട്ടാ.
മാസ്ക് പോട്ടു.
മാസ്ക് ഇല്ല, മാസ്ക് ഇല്ല. ചേട്ടന് നാണം, ചേട്ടന് നാണം കൊണ്ടാണ് ട്ടോ.
മധുരം മിക്സിംഗ്.
മധുരം ഉപ്പും
മധുരം മിക്സിങ്.
മിക്സ് ചെയ്തിട്ട്.
ഒരുപാട് ഫ്രണ്ട്സ്, ഫോളോവേഴ്സ് ഉണ്ട്.
ഉം, ഉം, ഉം.
നോക്കി, നമ്മുടെ ഗ്രാജുവേറ്റ് ആണ്, BA graduate.
ആ ഹാ ഹാ അല്ല, ഇതെന്താ പറയട്ടെ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരാളുടെ ഫേസ് ചോദിക്കാണ്ട് എടുക്കില്ല, മോശമല്ല അത്.
ഇൻസ്റ്റാഗ്രാമിൽ ഇടുമോ?
ഇല്ല, യൂട്യൂബില്.
യൂട്യൂബിൽ ഇടുമോ?
ഓക്കെ, ID കൊടുക്കാം.
മധുരം മിക്സിങ്.
ആ ഹാ, അതാണോ?
ഇതില്ല, നമ്മൾ வந்து ஜூனியர் அக்கௌண்டா படிச்சு சென்னையில் 10 കൊല്ലം പഠിച്ചു. നമ്മൾ ഇത് own business, BA graduate, BA English, own business. நம்ம எந்த இன்ஸ்டாகிராம் இல்ல, எது இல்ல.
Super taste lime soda.
60 rupees. ഇത് പഞ്ചസാര വെള്ളം, ഇത് ഉപ്പ്.
ഓഹോ, ഉപ്പ് വെള്ളം ഒക്കെ സെറ്റ്. സോഡ.
സോഡയാണ്.
ഇത് മധുരം.
പിന്നെ നാരങ്ങ സോഡ. നമ്മുടെ മാനുവൽ, നമ്മുടെ എല്ലാം നാച്ചുറൽ ആണ്.
ഓക്കെ.
കെമിക്കലൊന്നുമില്ല.
ഓക്കെ. നമ്മൾ ചേട്ടന്റെ വോയിസ് മാത്രം കൊടുക്കുന്നുള്ളൂ, ചേട്ടന്റെ മുഖം ഞാൻ കാണിക്കുന്നില്ല.
ഈ മെഷീൻ നമ്മുടെ തിരുപ്പൂരിൽ നമ്മുടെ സോഡ 18 കൊല്ലമായിട്ട് ഇവിടെ സോഡ ഷോപ്പ് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
നമ്മുടെ 18 കൊല്ലമായിട്ട് ഇവിടെ ഷോപ്പ് വെച്ചിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ, മലയാളി ആൾക്കാർ, തമിഴ് ആൾക്കാർ, ഹിന്ദി ആൾക്കാർ, എല്ലാ ആൾക്കാരോടും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും സോഡ ഇഷ്ടമാണ്.
അതല്ലേ? ഓക്കെ ഓക്കെ
10 കൊല്ലം പണി ചെയ്തു.
10 കൊല്ലമായിട്ട് പണിയെടുത്തിട്ടുണ്ട്.
ചേട്ടന്റെ നെയിം ആദിയാണ്, ആദി. ഇവര് നല്ല 10 കൊല്ലമായി ഇവിടെ പണി ചെയ്തു.
അതല്ലേ?
ഇവിടെ പണി വാട്ടർമാനാണ് ഇവിടെ.
ഓക്കെ. ഈ ഹോട്ടലിലാണ് അല്ലേ? അന്നപൂർണ. അന്നപൂർണ ചേട്ടനാണ് ഞങ്ങൾ ഇവിടെ സംസാരിക്കുന്നത്. വന്നാണ്. അപ്പൊ ചേട്ടൻ പോട്ടെ, ഞങ്ങൾ സ്ട്രൈറ്റ് റൂട്ട് പോവാ അല്ലേ? സ്ട്രൈറ്റ് പോയിട്ട് പിന്നെ ചുറ്റാ.
நீங்க கேரளா?
കേരളാവും.
அத முகம் அடையாளம், பேச்சும் அடையாளம்.
ആ, പേച്ചും മുഖം അടയാളം. യെസ്, എല്ലാരും പറയും. Yes, thank you, thank you ചേട്ടാ. ഞങ്ങൾ തെണ്ടി തിരിഞ്ഞ് ഇവിടെ നടക്കുകയാണ്. ഇതുവരെ ഏതാണ് ഷോപ്പ്, എന്താണ് ഷോപ്പ് എന്ന് അറിയാതെ ഒരു ലക്ഷ്യബോധം ഇല്ലാതെ അലഞ്ഞു നടക്കുന്ന മൂന്നെണ്ണങ്ങൾ, മൂന്നെണ്ണങ്ങൾ, അലഞ്ഞു നടക്കുന്ന മൂന്നെണ്ണങ്ങൾ. ഞങ്ങൾ തിരുപ്പൂര്, തിരുപ്പൂര്.
തിരുപ്പൂര് ആന ഇവിടെ ഒന്നുമില്ലല്ലോ, എന്റെ ആയില്ലോ. അയ്യോ, ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങളെ പറ്റിച്ചു. ദേ ഞങ്ങള് നോക്കി, ഇവിടെ ഒന്നുമില്ല ഫ്രണ്ട്സ്. ഞങ്ങൾ തിരുപ്പൂര് വന്ന് തിരിച്ചു പോകേണ്ടി വരുമോ? ഞാൻ ആരെങ്കിലൊക്കെ വിളിച്ചിട്ടോ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ആരെങ്കിലൊക്കെ പറയും തിരുപ്പൂർ എന്ന് പറഞ്ഞിട്ട്. ഒന്ന് നോക്കാം. ഇനി എടുത്ത് ടീഷർട്ട് കാണിച്ച് ഇനി എടുത്തിട്ട് അകലേന്ന് കാണും. ഷോപ്പിൽ കയറിയാണ്. ഷോപ്പിന്റെ പേരെന്താ നിങ്ങളുടെ ഷോപ്പിന്റെ? അൽമിറ. ഓ യെസ്, ഞാനിത് അൽമിറ കയറിയതാണ്. അൽമിറ, അൽമിറ എന്നുള്ള പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഹോൾസെയിൽ ഷോപ്പാണ്. 300 റുപ്പീസാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതൊക്കെ കടയിലൊക്കെ കൊണ്ടിട്ട് റേറ്റ് എത്ര ഇടുള്ളൂ? അതെ അല്ലേ, ഹോൾസെയിൽ റേറ്റ് ഉണ്ട് 300 റുപ്പീസ്. കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? പക്ഷെ ഇവര് ഇതിലുണ്ടാവൂല എന്നാ പറഞ്ഞേ. ഇതിലുണ്ടാവൂല എന്നല്ലേ പറഞ്ഞേ? ഉണ്ടാവൂല, ഇതിലുണ്ടാവൂല പീസ്? ഉണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നോക്കിയിട്ട് തരുമോ എനിക്ക്? ശരി. ഈ മൂന്നിന്ന് ഉണ്ടോ നോക്കാം. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞു ഞങ്ങൾ ദേ ഒരു സമ്മർ സെയിലിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ഒന്നും മനസ്സിലായില്ല എവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത്. സെയിൽ പിള്ളേരെ മാത്രമുള്ളൂ, kids. Price at 279. Ladies T-shirt D, ഇത് കൊള്ളാലോ. 149 രൂപ ഗൈസ്. അറ്റ് 599. ഈ ഒരു നൈറ്റ് ഡ്രസ്സ് ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് പറയാം. പിന്നെ ഇത് ഈ ഒരു സെറ്റ് 527 രൂപ. ഇത് ഷോപ്പാണ് കേട്ടോ, വലിയ ഇതൊന്നുമില്ല. ഇത് 479. നമ്മുടെ നാട്ടിൽ കിട്ടില്ലേ ഈ റേറ്റിന്?
ഇതിന്റെ എവിടെയാണ് പൊളി?
പോളി ഫ്രണ്ടില് ഇതൊക്കെ 1949, അതായത് 2000 രൂപ. റേറ്റ് പത്തള്ളാന്ന്. 1749 രൂപ. ഇതേ വോയിസ് എടുക്കണം. അതെ, 1699 ഈ ഒരു ചുരിദാറിന്. ഇത് നമ്മുടെ കേരളത്തിൽ ഈ റേറ്റിന് ഇതിനേക്കാളും കുറഞ്ഞ റേറ്റിന് കിട്ടുന്നു. നിങ്ങൾ കമന്റ് ഒന്ന് പറയണേ. ഇത് ഷോപ്പുകാരനായിരിക്കും. ഇത് 1900 രൂപ, 2000 രൂപയാണ് ചുരിദാറിന്, 2000. പിന്നെ ഈ ഒരു ചുരിദാർ നോക്കി, ഈ ഒരു ചുരിദാർ 2000 രൂപയാണ് ഇതിന്. അല്ല, ഇത് 1600. കൊള്ളൂലാത്ത. ഓക്കെ, അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് മതി മതി ഞങ്ങൾ. കാഴ്ചയിൽ എന്താ ലുക്ക്, അനങ്ങാൻ പറ്റണ. 2 മിനിറ്റ് നടന്നപ്പതിന് അവിടെ ഇരിക്കേനവള്. എങ്ങോട്ട് വായോ?
ഒരാള് കുറയും തോന്നുന്നുണ്ട് ഇങ്ങനെയാണെങ്കിൽ.
ഈ പോക്ക് പോയി കഴിഞ്ഞ ഒരാള് പറയും ഞങ്ങൾ കൂട്ടത്തിലൊരാള്. ദേ അപ്പൊ ഞാനിവിടെ വന്നപ്പോ നോക്കി എന്നെ എടുത്തോ. മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ദേ ഇവിടെ നിറച്ച് സൂപ്പുകൾ. എന്തൊക്കെ സൂപ്പ് ഉണ്ടായിട്ടാ?
ആട്ടുകാലുണ്ട്, ഞണ്ടുണ്ട്, പിന്നെ മുറുകിണ്ട്.
മുറുകി മീൻസ് ചിക്കൻ.
അതായത് ചിക്കൻ.
ചിക്കൻ, ആ നാടൻ ചിക്കൻ.
അതെ, നാടൻ ചിക്കൻ, നാടൻ ചിക്കൻ.
അതിനല്ലേ മുറുകി എന്ന് പറയുന്നത്?
പിന്നെ കൊള്ളു സൂപ്പ് ഉണ്ട്.
കോഴി സൂപ്പ്.
ആ, കോഴി സൂപ്പ് ഇല്ല, കോഴി സൂപ്പ് ഇപ്പുറത്തുണ്ട്.
ആ ഹാ
കൊള്ളു സൂപ്പ് അങ്ങനെ ഒരു പയറ് വന്നിருக்கு.
പയറ്, പയറ്.
ചെറിയ ചെറിയ പയറ്, അതുപോലെ സൂപ്പ്.
ആ ഹാ ഹാ സൂപ്പ്. ആ ചീരയുടെ ചീര.
കീര സൂപ്പ് ഉണ്ട്, സിരിക്കീര.
ആ ആ തേങ്ങാപ്പാല്.
കീര. പിന്നെ തേങ്ങാ പാലുണ്ട്.
ആ ഹാ ഹാ
പിന്നെ
ഇതുണ്ടല്ലോ നമ്മളുടെ തിരുപ്പൂര് ഞങ്ങൾ വന്ന ഈ മോഹൻ ഷോപ്പിന്റെ വന്നില്ലേ?
ചേച്ചി കാണിக்கிறதுக்கு പயிருണ്ട്.
പയറ് മീൻസ്
സ്നാക്സ്. ഇത് வந்து ചെന്ന പயிறு.
ആ മനസ്സിലായി. ആ കടല ഉപ്പേരി, കടല ഉപ്പേരി ഒക്കെ ഉണ്ട്. ഈ റോഡ് ഓപ്പോസിറ്റ് തന്നെയാണ് സൂപ്പ് നമുക്ക് കിട്ടും. ഞണ്ട്, ചിക്കൻ, മട്ടൺ, മട്ടൺ ഇല്ലേ?
മട്ടൺ ഇല്ല.
മട്ടൺ, ചിക്കൻ, പിന്നെ ഈ ഞണ്ട്, പിന്നെ നാടൻ ചിക്കൻ, പിന്നെ പയറിൻ്റെത്, ചീരയുടേത്, തേങ്ങാപ്പാൽ.
ഞണ്ട്.
തേങ്ങാപ്പാൽ എന്താ സംഭവം? ഇത് പായസം.
ആ, പായസം.
ആ ഇതാ ചോദിച്ചത്, ഒരു ഗ്ലാസ് പായസം ഇതാ ഞങ്ങൾക്ക്. യെസ് യെസ്, ഇതാണ് ഞങ്ങൾ ചോദിച്ചത്. എന്താ ടേസ്റ്റ്?
പായസം സേമിയ.
സെമി അല്ല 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 അല്ല, പല ടൈപ്പ് പായസം ഉണ്ട്.
അല്ല, പായസം.
തേങ്ങ. ആ ചൂട്.
ആ.
ആ മതി, ആ ചൂട് മതി, ആ ചൂട് മതി, ആ ചൂട് മതി.
போதுமா போதுமா.
കുറച്ചങ്ങനെ ആ ചൂട് മതി. അങ്ങനെ ഇതാ ചോദിച്ചത്.
നിങ്ങൾ എവിടെ സ്ഥലം ചേച്ചി?
കേരള, കേരള കൊച്ചിൻ.
കൊച്ചിനാ?
ആ കണ്ണൂരാ.
നമ്മളെ കണ്ണൂരാ.
ആ എന്നിട്ട് കൊറേ നാളായി ഇവിടെ വന്നിട്ട്.
ഇവിടെ വന്ന് 20 കൊല്ലമായി.
ടേസ്റ്റ് ഉണ്ടോ?
മറ്റേ നമ്മുടെ കിണ്ണത്തപ്പില്ലേ, കിണ്ണത്തപ്പത്തിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ്.
അതുപോലെ
അപ്പൊ ദേ നമ്മുടെ ഇല്ലേ ഈ കിണ്ണത്തപ്പ് കറിയോ, കിണ്ണത്തപ്പത്തിന്റെ ഇതാണ്, ഇതാണ് നമുക്ക് ഇതാ വേണ്ട.
പായസം
ഇല്ല, ഊബർ വരും, സമയമുണ്ട്.
ആ, പായസം.
ഗ്ലാസ് ഉണ്ട്.
പായസം.
സൂപ്പർ. ആ എടി നമ്മുടെ
എന്നിട്ട് പായസല്ല പറഞ്ഞു.
പായസം, ഞങ്ങൾ പായസം ഇപ്പം തോന്നുന്നു പിടിച്ചോ.
ചേട്ടാ, എനിക്ക് വേഗം ഒരു ഗ്ലാസ് പായസം.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഇല്ലേ? നല്ല കിണ്ണത്തപ്പില്ലേ, മധുരമുള്ള കിണ്ണത്തപ്പം ഉണ്ടാക്കില്ലേ, അതിന്റെ മാവ് കുറുക്കിയിട്ടുള്ളത്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മുറിக்கிற பார்சல்.
ആദ്യം എനിക്ക്, എന്നിട്ട് എന്റെ സുധിക്ക് കൊടുത്താ മതി.
ஆ, சூடா முறிக்கிற பார்சல்.
ഉം.
സുധി ഇങ്ങട് വാ.
ഒരു ഗ്ലാസ് കൂടെ എടുക്ക്.
One more. ആ, എല്ലാരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട പായസമാണ്. എങ്ങനെ പായസം എന്ന് എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. ഇതെന്താ ചേട്ടാ സ്ഥലത്തിന്റെ സ്ഥലം നമ്മുടെ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് അല്ല, ഇത് ഈ സ്ഥലം പറയാം. അപ്പൊ ദേ നല്ല പായസം കുടിച്ചിട്ടുണ്ട്. ചേട്ടന്മാരെ ഹായ് പറഞ്ഞ, ചേട്ടന്മാരെ ഹലോ പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ചേട്ടന്മാരാണ്, ചേട്ടന്മാരെ സ്ഥലത്ത്
അവരുടെ വേഗം കൊടുക്കുന്നത് യൂബർ വരും.
പൈസ കൊടുത്താ ഭയങ്കര ഇഷ്ടപ്പെട്ടെ.
വേഗം കൊടുക്ക്.
ഇവിടെ ഇങ്ങനെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ കടകൾ, റോഡ് സൈഡിൽ സൂപ്പുകളൊക്കെ. അതെ, ഞങ്ങൾ ഊബർ വന്നപ്പോ ഊബറിന് ഞങ്ങൾ കയറി പോവാൻ പോവാണ്. ഊബർ കയറാണ്. വാ, ആളെത്തിയോ?
അങ്ങനെ തിരുപ്പൂർ കറങ്ങി തിരിഞ്ഞ് രാത്രി ഞങ്ങൾ രാത്രിയായിട്ടോ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ഞങ്ങൾ ഊബർ എടുത്തിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി.
അങ്ങനെ നമ്മുടെ യാത്രയും കഴിഞ്ഞ് അവസാനിച്ചു. രാത്രി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിന്നുള്ളിലും നിന്നുള്ളിലും. അപ്പൊ ചാച്ച ഞങ്ങൾ സൈനിങ് ഓഫ്. അടുത്ത ജസാം ടാറ്ററി.
തിരുപ്പൂരിൽ നിന്ന് ട്രെയിൻ കയറി ഞങ്ങൾ നേരെ വന്നിറങ്ങിയത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ടൗണിൽ വന്നിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വെച്ചു.
അവിടെ ബിൽഡിംഗ് ആണോ?
1 മണിയൊക്കെ കഴിഞ്ഞിരുന്നു.
അപ്പൊ സഫേറവിടെ സഫേർ തീർന്നില്ലേ?
അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച ഹോട്ടലൊന്നും ഇല്ല അവിടെ.
പിന്നെ എവിടുന്നാ കഴിക്കാ? അവിടെ പാലത്തിന്റെ ഒരു തട്ട്, ആദ്യം തട്ടുകട.
അവിടുന്ന് മതിയോ?
പിന്നെ വാ. ഞങ്ങളുടെ യാത്ര കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചെത്തി. സമയം 1 മണി. Come on guys, close ചെയ്.
അങ്ങനെ തൃശ്ശൂർ തട്ടുകടയിൽ നിന്ന് ഞങ്ങൾ ഫുഡും കഴിച്ച് നേരെ ഞങ്ങൾ പാലക്കാടേക്ക് പോവാണ് കേട്ടോ. പാലക്കാട് മീൻസ് ഒരു സെൽമയുടെ വീട്. പാലക്കാടല്ല കേട്ടോ, പാലക്കാട് ഡിസ്ട്രിക്ട് ആണ്. എനിക്ക് സ്ഥലം കറക്റ്റ് പറയാനറിയില്ല. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.